Honey റോസിൻ്റെ facebook പോസ്റ്റിന് താഴെ കമൻറ്റ് മോശം കമൻ്റ് ഇട്ട് എല്ലാവരും ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്.
മോശം കമൻ്റ് ഇട്ട
എല്ലാവർക്കും എതിരെ honey rose പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അറുപത് പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് ന്യൂസിൽ കണ്ടത്. അതേപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെയും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കുക, ഞാൻ എൻ്റെ നിയമവ്യവസ്ഥയിലും വിശ്വസിക്കുന്നു എന്നാണ് honey rose പറഞ്ഞത്. boby chemmannur ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാലോ.
കുറച്ച് പണം കയ്യിലുണ്ടെങ്കിൽ, കുറച്ച് ചാരിറ്റി നടത്തിയിട്ട് പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കെതിരെ എന്തും പറയാം എന്തും ചെയ്യാമെന്നുള്ളൊരു അഹങ്കാരമാണ് ഇവർക്കൊക്കെ. അതൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കണത് നല്ലത് തന്നെയാണ്. honey rose ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പം മോശം വസ്ത്രമാണ് ധരിക്കണതെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അവരവർക്കുള്ള ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് വരുന്നു, അത് കാണാൻ ഇവിടെ ആളുകൾ ചെന്നിട്ടല്ലേ. പിന്നെ കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ ഓരോ അവരുടെ ക്യാമറ പിടിക്കുന്ന ഓരോ ആംഗിൾ അവരെ അവിടെ ഇവിടെയും കാണിച്ചിട്ട് ക്യാമറ പിടിച്ചിട്ട് അതങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കുറച്ച് കൂടുതൽ ഇതാക്കി ഇടുകയാണ്. ഇവർ ഉദ്ഘാടനത്തിന് പോണിടത്തൊക്കെ ക്യാമറയും തൂക്കി പോകേണ്ട കാര്യമില്ലല്ലോ. ആസിഫലി ഹണി റോസിന് പിന്തുണ കൊടുത്തിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഹണി റോസിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ ആ രീതിയിലൊന്നും സംസാരിക്കുകയോ ഇൻ്റർവ്യൂകളിൽ പറയുകയോ ചെയ്യേണ്ട കാര്യം ബോബി ചെമ്മണ്ണൂരിനില്ല എന്നാണ് പിന്നെ ആസിഫ് അലി പറഞ്ഞത്.
ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്.
കുറച്ച് ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരുടെ പോസ്റ്റിന് താഴെ എന്ത് വൃത്തികേടും പറയാമെന്ന്. ഇവർക്കൊന്നും വീട്ടിൽ അമ്മയും പെങ്ങന്മാരുമില്ലേ തോന്നിപ്പോവും ഓരോ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ. എന്തിനാണ് ഇങ്ങനെ മോശം കമൻറ്റുകൾ ഇടാൻ പോകുന്നത്? ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഇവർ ഓരോ വൃത്തികേടുകൾ അങ്ങനെ എഴുതി വിടുമായിരിക്കും. ഹണി റോസിൻ്റെ ഈ ഒരു പോരാട്ടം കുറേ ആൾക്കാർക്കൊരു പ്രചോദനമാവും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ രംഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ മോശമായിട്ട് ഫേക്ക് I ഡിയിലും ഒറിജിനൽ I ഡിയിലും ആയാലും വന്നിട്ട് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും. അവർക്കൊക്കെ ഒരു പാടായിരിക്കും അത്. അന്നാൾ നമ്മൾ ന്യൂസിൽ കണ്ടതാണല്ലോ, മോശം ഈ സൈബർ ബുള്ളിങ് കാരണം അതുപോലെ മോശം കമൻറ്റുകൾ ഇട്ടിട്ട് ഒരു പ്ലസ് ടു പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതേപോലെ തന്നെ ഒരു കുഞ്ഞ് പിന്നെ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ഫുഡ് കൊടുക്കുമ്പോൾ വീണിട്ട് അതിന് എതിരെ ആ അമ്മക്കെതിരെ ആൾക്കാരൊക്കെ കൂടെ കമൻ്റ് ഇട്ടിട്ട് ആ അമ്മയ്ക്ക് ആ മാനസിക വിഷമം താങ്ങാൻ പറ്റാതെ ആ അമ്മ ആത്മഹത്യ ചെയ്തു. ഒന്നര വയസ്സായ ആ കുഞ്ഞ് കുഞ്ഞുങ്ങളെ നോക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നോക്കുന്ന അമ്മമാർക്കേ അറിയുള്ളൂ. അതിന് ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് എങ്ങനെ ഫുഡ് കൊടുത്താലും കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ അങ്ങനെ പുറത്ത് കൊണ്ടുപോയി കഴി കൊടുത്തിട്ടുണ്ടാവും. അബദ്ധവശാൽ കുട്ടി താഴെ വീണു. അതിപ്പോൾ ഏറ്റവും ഒരു കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ നോക്കുന്നത് അമ്മയായിരിക്കും. അമ്മയോളം നോക്കുന്ന ആരും ലോകത്തുണ്ടാവില്ല.
അബദ്ധവശാൽ ആ കുഞ്ഞൊന്ന് താഴെ വീണേന് ആ അമ്മയ്ക്കെതിരെ ആളുകളൊക്കെ കൂടെ കമൻ്റ് ഇട്ടിട്ട് ആ അമ്മനെ ഒരു മാനസിക രോഗിയാക്കി മാറ്റി. അങ്ങനെ ആ അമ്മ ആത്മഹത്യ ചെയ്തു. അത്രയും മോശമാണ് ആൾക്കാരുടെ കമൻറ്റ്.
ഇവർക്കൊക്കെ സേഫാണ് എന്നുള്ളതുകൊണ്ടാണ് ഇവർ പിന്നെ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിങ്ങനെ പോലീസ് കേസ് ആകുമ്പം അപ്പോൾ അവർ നിർത്തിക്കോളും.
പിന്നെ ഇങ്ങനെ കമൻ്റ് ഇടാൻ പോകുമ്പോഴേ അവരെ കൈയൊന്ന് വറക്കണം. അങ്ങനെയുള്ള ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇവർ ഇത് നിർത്തുള്ളൂ. എന്തായാലും
നമുക്കിഷ്ടപ്പെട്ടത് കാണുക, അല്ലാത്തത് കാണാതിരിക്കുക, അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. അത് നിർത്തുന്നതിന് പകരം മറ്റുള്ളവരുടെ പിന്നാലെ നടന്നിട്ട് ഓലെ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. കുറ്റം പറയും ചെയ്യും. പിന്നെ ഇവരൊക്കെ കാണാൻ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവർ ഉദ്ഘാടനത്തിന് വിളിക്കണത്. അവിടെ അത്രയും ജനങ്ങൾ തടിച്ചു കൂടുന്നതുകൊണ്ടല്ലേ.
എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് ഞാനൊരു യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ്
honey rose പറഞ്ഞത്. അതേതായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്.